സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മാടവന സാന്ത്വനം റെസിഡൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. സാന്ത്വനം റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടാം വാർഷിക പൊതുയോഗം എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. സാന്ത്വനം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കെ എസ് രാജീവൻ അധ്യക്ഷത വഹിച്ചു. എം കെ അബ്ദുൽ ഖാദർ അനുശോചന പ്രമേയം അവതരിപ്പിച്ച ചടങ്ങിൽ സെക്രട്ടറി പി എ ഹരിദാസൻ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി കെ മുഹമ്മദ്, പ്രഥമകുമാർ, നഫീസ അബ്ദുൽ കരീം, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ K K Muhammad Sadiq, T A Nisar, K A Muhammad, Vikram G, programme convener M A Nasar തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ 75 വയസ്സായിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള ആളുകളെ ആദരിക്കുന്നുണ്ട്. അവരിവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ഏറെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് 40-ലധികം റെസിഡൻസ് അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ചിലത് വളരെയേറെ പഴക്കം ചെന്ന റെസിഡൻസ് അസോസിയേഷനുകളുണ്ട്. ചിലത് വളരെ കുറച്ചു കാലമായിട്ട് പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ. പണ്ടൊക്കെ നമ്മുടെ അയൽപക്കത്തെ കൂട്ടായ്മകളും അയൽപക്കത്ത് എന്ത് നടന്നാലും എല്ലാവരുമൊക്കെ ഒരുമിച്ചൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അത് റെസിഡൻസ് അസോസിയേഷന്റെ രൂപത്തിലാണ് എന്ന് മാത്രം. അതൊരു തെറ്റല്ല. നമ്മൾ പുതിയ കാലത്ത് നമ്മളൊരുപാട് തിരക്കുകളുള്ള ആളുകളായിട്ട് എല്ലാവരും മാറുകയാണ്. അപ്പോൾ അങ്ങനെ തിരക്കുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആ തിരക്കിപ്പോൾ തന്നെ ഞായറാഴ്ചയാണ്. പലരും വരാനായിട്ട് രാവിലത്തെ മഴ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എല്ലാവരും എത്തുമെന്നാണ് ഇപ്പോൾ രാജീവ് ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്, ഞാനും പ്രതീക്ഷിക്കുന്നു. റെസിഡൻസ് അസോസിയേഷനുകൾക്ക് കുറേ കാര്യങ്ങൾ പുതിയ ആധുനിക കാലത്ത് ചെയ്യാനുണ്ട്. ആ കൂട്ടായ്മകൾ നമ്മളെല്ലാം ഇപ്പോൾ
എല്ലാവരും മൊബൈൽ യുഗത്തിലേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടായ്മയ്ക്കൊരു കുറവ് പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ നമ്മുടെ നമുക്കൊരു പ്രത്യേക എന്താ പറയുക, നമ്മൾ നമ്മുടെ വാർഡ് ലഹരി മുക്തമാക്കണമെന്നൊരു വളരെയധികം കിണഞ്ഞ് ശ്രമിക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വളരെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏരിയയിൽ ഈ ശരിക്കും പറഞ്ഞാൽ കഞ്ചാവിന്റെ പ്രശ്നങ്ങളുണ്ട്. അതില്ലായ്മ ചെയ്യുന്നതിനോട് നമ്മുടെ കുടുംബാംഗങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാലോ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനും അല്ലെങ്കിൽ അതിനെ ഉന്മൂലനം ചെയ്യാനും സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മാലിന്യമുക്തം നമുക്കറിയാം, പല പല മേഖലകളിലും നമുക്കറിയാമല്ലോ, നമുക്ക് ഈ നമ്മൾ ഓരോ കിറ്റിലായിട്ട് കൊണ്ടുവന്ന് വലിച്ചെറിയുന്ന സ്വഭാവം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് വളരെ പഞ്ചായത്തൊക്കെ വളരെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് വളരെ നല്ല കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ നമുക്ക് ആ മാലിന്യമുക്തവും.